ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery നഗരസഭ സമ്പൂർണ്ണ തിമിര വിമുക്ത നഗരസഭയാകുന്നു. പ്രഖ്യാപനം ജൂൺ ഇരുപത്തിയെട്ടിന് നടക്കുമെന്ന് wadakkanchery നഗരസഭാ chairman P N Surendran Vadakkanchery press ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. wadakkanchery നഗരസഭയും wadakkanchery ലയൺസ് ക്ലബും തൃശൂർ ആര്യ ഐ കെയർ കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തിയ കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സമ്പൂർണ്ണ തിമിര വിമുക്ത നഗരസഭാ പദ്ധതിയുടെ ഭാഗമായി wadakkanchery നഗരസഭയുടെ നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളിലുള്ള നിവാസികൾക്കുമായി wadakkanchery ലയൺസ് ക്ലബ് ഹാളിലും വിവിധ സ്ഥലങ്ങളിലുമായി നടത്തിയ സൗജന്യ നേത്രപരിശോധനയും നേത്ര സംരക്ഷണ ബോധവൽക്കരണ ക്ലാസുകളും വിജയകരമായി പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി തിമിര ശസ്ത്രക്രിയയും സൗജന്യ മരുന്ന് വിതരണവും നടത്തിയിരുന്നു. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാകുന്നതിന് പദ്ധതി കഴിഞ്ഞു. പന്ത്രണ്ട് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുപത്തിനാല് രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തതിൽ നൂറ്റി എഴുപതോളം പേർക്ക് സൗജന്യ തിമിര വിമുക്ത ശസ്ത്രക്രിയ നടത്തി കാഴ്ചയുടെ ലോകത്തേക്ക് തിരികെ എത്തിച്ച് തിമിര വിമുക്ത wadakkanchery നഗരസഭ എന്ന ലക്ഷ്യത്തിലേക്ക് പദ്ധതിയെ എത്തിച്ചു. നേത്രാരോഗ്യ പദ്ധതിയുടെ ഭാഗമായുള്ള സമ്പൂർണ്ണ തിമിര വിമുക്ത നഗരസഭ എന്ന പ്രഖ്യാപനം ജൂൺ ഇരുപത്തിയെട്ടിന് wadakkanchery ലയൺസ് ക്ലബ് ഹാളിൽ നടക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
wadakkanchery നഗരസഭയും wadakkanchery ലയൺസ് ക്ലബ്ബും ആര്യ ഐ കെയർ കണ്ണാശുപത്രിയും കൂടി ചേർന്നാണ് കഴിഞ്ഞ പന്ത്രണ്ട് ക്യാമ്പുകൾ ഡിവിഷൻ അടിസ്ഥാനത്തിൽ, ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ wadakkanchery നഗരസഭയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് രോഗികൾ, പേഷ്യൻറ്റുകൾ കണ്ണ് പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്യാമ്പുകളിൽ പങ്കെടുക്കുകയുണ്ടായി. അതിലെ തിമിര ശസ്ത്രക്രിയ പൂർത്തീകരിച്ച നൂറ്റി എഴുപത് ആളുകൾക്കാണ്. തിമിര വിമുക്ത നഗരസഭ എന്ന രീതിയിൽ ഒരു പ്രഖ്യാപനമാണ് നഗരസഭയും ലയൺസ് ക്ലബ്ബും കൂടി നടത്തിയത്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തിലധികം ആളുകൾ, രോഗികൾ കണ്ണ് പരിശോധനയ്ക്ക് വരാനും അതിൽ തന്നെ നൂറ്റി എഴുപത് ആളുകൾക്ക് സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയ നടത്താനും തൃശ്ശൂർ ആര്യ കെയർ യൂണിറ്റ് തയ്യാറായിട്ടുണ്ട്. ഈ ഇരുപത്തി ഒമ്പതാം തീയതി അതിൻ്റെ ഒരു പ്രഖ്യാപനം ഈ ശസ്ത്രക്രിയയിൽ പങ്കെടുത്ത രോഗികളും അതോടൊപ്പം തന്നെ ക്യാമ്പിൽ പങ്കെടുത്ത രോഗികളും കൗൺസിലർമാരും ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികളെല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഇരുപത്തി ഒമ്പതാം തീയതി കാലത്ത് പത്ത് മണിക്ക് ലയൺസ് ക്ലബിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ജൂൺ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച പത്ത് മണിക്ക് wadakkanchery പാലസ് റോഡിലുള്ള ലയൺസ് ക്ലബ്ബ് ഹാളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് Lions Club president A P Johnson പറഞ്ഞു.
wadakkanchery ലയൺസ് ക്ലബ്ബ് കൊച്ചിൻ ഈ ലയൺസ് വർഷത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടേറെ സേവന സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന സൗജന്യ ഡയബറ്റിക് രക്തപരിശോധനാ ക്യാമ്പുകൾ, തിമിര നിർണയ കണ്ണു പരിശോധനാ ക്യാമ്പുകൾ, കരുമത്ര സ്നേഹാലയത്തിൽ റിലീഫ് ഹങ്കറിൻ്റെ ഭാഗമായി അന്തേവാസികൾക്ക് ദിവസവും ഭക്ഷണം, കൂടാതെ ഓണം, ക്രിസ്തുമസ്, റംസാൻ എന്നീ അവസരങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുന്ന ഭക്ഷ്യക്കിറ്റുകൾ, ഡയാലിസിസ് രോഗികൾക്കും അവശരായ ക്യാൻസർ രോഗികൾക്കും സാമ്പത്തിക സഹായം, ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ, മുനിസിപ്പാലിറ്റിയുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള സഹായം, പ്രകൃതി സംരക്ഷണം, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ക്ലോത്ത് ബാങ്കിങ്, ബി ആർ സിയുടെ കീഴിലുള്ള എഴുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായ കണ്ണട വിതരണം എന്നീ അങ്ങനെ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു.
വാർത്താ സമ്മേളനത്തിൽ secretary Wilson Kunnappilly, service chairperson C A Sankarankutty, കണ്ണാശുപത്രി പി ആർ ഒ സുനീഷ് ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.